Hi friends, welcome to Stories of Raihu.
അമ്മേ, എനിക്ക് വയറ് വേദനിക്കുന്നു. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ വേദനയുണ്ട്. രാത്രിയിൽ അടുക്കളയിൽ ജോലിയിലായിരുന്ന നവ്യക്കടുത്തേക്ക് വന്നുകൊണ്ട് കുഞ്ഞുമകൾ പറയുന്നത് കേട്ടവൾ ഒന്ന് അമ്പരന്നു. ദേ, കളിക്കാതെ പോയിരുന്ന് പഠിച്ചേ മീനു. രാത്രി ആവാൻ നോക്കിയിരിക്കുകയാണ് അവൾ ഓരോ അടവുമായി വരാൻ. നവ്യ കണ്ണുരുട്ടി. മീനൂട്ടിയുടെ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി തുടങ്ങി. സത്യം അമ്മേ, വേദനയാ. അവൾ വീണ്ടും ചിണുങ്ങി. നവ്യ അവളെ കൂർപ്പിച്ചു നോക്കി. അമ്മയോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടാവാം വയറ്റിൽ കൈ അമർത്തി പിടിച്ചുകൊണ്ട് മീനൂട്ടി നടന്നുപോയി. ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ, ഇപ്പോഴേ ഓരോ അടവുകൾ പഠിച്ചു വെച്ചിട്ടുണ്ട് പെണ്ണ്. അവൾ പോയത് കണ്ട് പിറുപിറുത്തുകൊണ്ട് നവ്യ മറ്റു പണികളിലേക്ക് തിരിഞ്ഞു. രാത്രിയിൽ ആഹാരം കഴിക്കുന്ന സമയത്ത് മീനൂട്ടി പതിവിലും നിശബ്ദയായിരുന്നു എന്നത് നവ്യ ശ്രദ്ധിച്ചു. മീനൂട്ടിയുടെ അച്ഛൻ നവനീത് ഒരു പ്രവാസിയാണ്. മീനുവിന്റെ അച്ഛമ്മയും അവർക്കൊപ്പമാണ് താമസം. മീനൂട്ടി ഒറ്റ മകളാണ്. ഇതെന്ത് പറ്റി നവ്യെ, ഇന്ന് മീനുമോൾ ആകെ വാടിത്തളർന്ന പോലെയാണല്ലോ. ആരോടും ഒന്നും മിണ്ടാതെ ആഹാരം കഴിച്ച് എഴുന്നേറ്റ് പോയ കുഞ്ഞിനെ നോക്കി മഹേശ്വരിയമ്മ നവ്യയോട് അന്വേഷിച്ചു. വയറുവേദനയാണെന്ന് പറഞ്ഞ് എനിക്കടുത്തേക്ക് വന്നിരുന്നു. പഠിക്കാതിരിക്കാൻ ഓരോ സൂത്രങ്ങൾ. ഞാൻ വഴക്ക് പറഞ്ഞു, അതിന്റെ പിണക്കമാണ്. പതിഞ്ഞൊരു ചിരിയോടെ നവ്യ മറുപടി കൊടുത്തു. മഹേശ്വരിയമ്മ അവൾക്കൊപ്പം ചിരിച്ചു. എന്തായാലും മോള് ചെന്നൊന്ന് നോക്കിയേക്ക്. ജോലിയൊക്കെ കഴിഞ്ഞ് നവ്യ മോൾക്കടുത്തേക്ക് ചെന്നു. അപ്പോഴും ഉറങ്ങാതിരിക്കുന്ന മകളെ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നാതിരുന്നില്ല. ഇന്നെന്ത് പറ്റി, ഉറങ്ങിയില്ലേ? മോളെ കൊഞ്ചിച്ചുകൊണ്ട് നവ്യ ചോദിച്ചു. അമ്മേ, എനിക്ക് വേദനയാ. അവൾ ചിണുങ്ങി. സംഭവം സീരിയസ് ആണെന്ന് നവ്യയ്ക്ക് തോന്നി. അവൾ കുഞ്ഞിനടുത്തേക്ക് ചെന്നിരുന്നു. എന്താടാ അമ്മയുടെ കുഞ്ഞിന്? വാത്സല്യത്തോടെ കുഞ്ഞിനെ തലോടിക്കൊണ്ട് നവ്യ ചോദിച്ചു. എനിക്കിവിടെ വേദനയാണമ്മേ. തന്റെ തൊടയിടുക്കിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് മീനു പറഞ്ഞത് കേട്ട് നവ്യ പകച്ചിരുന്നു പോയി. അവളുടെ മനസ്സിലേക്ക് ആ നിമിഷം ചുറ്റും കേൾക്കുന്ന 100 വാർത്തകൾ ഓടിയെത്തി. വേദനയോ? എങ്ങനെയാ? ആരാ മോളെ ഉപദ്രവിച്ചത്? ഇടറിയ ശബ്ദത്തോടെ നവ്യ ചോദിച്ചു. ആൽബി അങ്കിളാ. അവൾ വിതുമ്പി. നവ്യ ഞെട്ടിത്തരിച്ചു പോയി. ആൽബി മീനു സ്കൂളിൽ പോകുന്ന ബസ്സിലെ ഡ്രൈവറാണ്. നല്ല സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണ് ആൽബി എന്നാണ് അറിവ്. സ്നേഹത്തോടെ മാത്രമേ ഇന്നോളം ഇടപെട്ടിട്ടുള്ളൂ. രാവിലെ തിരക്കിൽ ഒരു 5 മിനിറ്റ് വൈകിയാലും കാത്തുനിന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്. മുൻപുണ്ടായിരുന്ന ഡ്രൈവർമാരിൽ നിന്നും അയാളെ വ്യത്യസ്തനാക്കുന്നതും ഇതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഒരുവന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി അവൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. മോള് കള്ളം പറയുന്നതല്ലല്ലോ? ഒരിക്കൽ കൂടി നവ്യ ചോദിച്ചു. അല്ലമ്മേ, സത്യമായിട്ട് ആൽബിയങ്കിൾ എന്നെ ഉപദ്രവിച്ചു. ഇവിടെയും ഇവിടെയൊക്കെ തൊട്ടു. തന്റെ ശരീരത്തിലെ പല ഭാഗങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കുഞ്ഞു പറഞ്ഞത് കേട്ടതോടെ നവ്യയുടെ ഞെട്ടൽ പൂർണ്ണമായി. താൻ അപ്പാടെ തകർന്നു പോയി എന്ന് തോന്നി നവ്യയ്ക്ക്. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കണ്ണീർ വാർത്തു അവൾ. അതല്ലാതെ ആ നിമിഷം എന്തു ചെയ്യാനാണ് അവൾക്ക്? ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന്റെ ശരീരം മുഴുവൻ അവൾ പരിശോധിച്ചു. പാടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കുഞ്ഞിന്റെ വാക്കുകളെ അവിശ്വസിക്കാൻ വയ്യ.
പിറ്റേന്ന് നവ്യയുടെ സുഹൃത്ത് ഡോക്ടർ റസിയെ വീട്ടിലേക്ക് വരുത്തി കുഞ്ഞിനെ പരിശോധിച്ചു. നവ്യ, മോളുടെ ദേഹത്ത് പാടുകളൊന്നും കാണുന്നില്ല, റസിയ ഒരു ആമുഖമായി പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചിരുന്നു റസി, നവ്യ തേങ്ങൽ അടക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ മോൾ ഇങ്ങനെ ഒരു കാര്യം വെറുതെ പറയില്ലല്ലോ, അതുകൊണ്ട് ഇതൊരു നിസാര പ്രശ്നമായി തള്ളിക്കളയണ്ട, റസിയ ഉപദേശിച്ചു. പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. നവനീത് വിദേശത്തു നിന്ന് എത്തി. ഒരു നിമിഷം പോലും കുഞ്ഞിനെ തനിച്ചാക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ നിർബന്ധം പിടിച്ചത് നവനീതായിരുന്നു. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആൽബിയെ വിലങ്ങ് വെച്ചുകൊണ്ട് പോകുമ്പോൾ കാര്യമറിയാതെ പകച്ചു പോയിരുന്നു ആൽബിയും മറ്റ് സ്കൂൾ ജീവനക്കാരും. പതിയെ പതിയെ എല്ലാവരും കാര്യം അറിഞ്ഞു. കാട്ടുതീ പോലെ ആ വാർത്ത നാട്ടിൽ പരന്നു. കേട്ടവർ പലരും മൂക്കത്ത് വിരൽ വെച്ചു പോയി. ആൽബിയെ അറിയാത്തവർ പോലും അവനെ കുറ്റപ്പെടുത്തി ശപിച്ചു. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിൽ അവൻ ആവർത്തിച്ചു പറഞ്ഞു താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അവന്റെ വാക്കുകൾ ആരും ചെവിക്കൊണ്ടില്ല. പോസ്കോ വിഭാഗത്തിൽ വരുന്ന കേസായതുകൊണ്ട് തന്നെ മീനുവിന്റെ മൊഴിക്കായിരുന്നു പ്രാധാന്യം. അവളുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി ആൽബിക്ക് കോടതി ശിക്ഷ വിധിച്ചു. ആ ഒരു സംഭവത്തോടെ ആൽബിയുടെ ഭാര്യയ്ക്കും കുഞ്ഞുമകൾക്കും പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെയായി. ആ കുഞ്ഞിനെ പോലും കാമക്കണ്ണോടെ നോക്കാനും കൂകി വിളിക്കാനും ആളുകൾ മറന്നില്ല. അപമാനഭാരത്താൽ ഉരുകുകയായിരുന്നു ആ അമ്മയും കുഞ്ഞും. ഏതോ ഒരു നിമിഷത്തിൽ ഒരുവന്റെ കൈ ആ കുരുന്നിന് നേരെ നീണ്ട ദിവസം തങ്ങളുടെ അന്നത്തിൽ വിഷം കലർത്തി ആ അമ്മയും മകളും ഈ ലോകത്തോട് വിട പറഞ്ഞു. ജയിലിൽ ഈ വാർത്ത അറിഞ്ഞ ആൽബിക്ക് സങ്കടങ്ങൾക്ക് മേൽ സങ്കടം എന്ന അവസ്ഥയായിരുന്നു. മനസ്സറിയാത്തൊരു കാര്യത്തിന് ജയിലിൽ കിടക്കുന്നു എന്നതിന് പുറമെ തന്റെ ഭാര്യയ്ക്കും മകൾക്കും നേരിടേണ്ടി വന്ന ദുർവിധി ഓർക്കുമ്പോൾ അവന്റെ സങ്കടം അണപൊട്ടിയൊഴുകി. അത് നൽകിയ ആഘാതത്തിൽ ഒരു ഹൃദയസ്തംഭനത്തിന്റെ രൂപത്തിൽ വിധി അവന്റെ ജീവനെടുത്തു. അയ്യോ, ആൽബി അങ്കിളിന് എന്ത് പറ്റി? പിറ്റേന്ന് പത്രത്തിൽ കണ്ട ആൽബിയുടെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണീരോടെ മീനൂട്ടി ചോദിച്ചു. അയാൾക്ക് എന്ത് പറ്റിയാൽ മോൾക്കെന്താ? അരിശത്തോടെ നവനീത് ചോദിച്ചു. പാവ അങ്കിളല്ലേ, എന്നെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിത്തരും. അങ്കിളുടെ മോളെ പോലെ ഞാനെന്നാ പറയാറ്. സന്തോഷത്തോടെ ഓരോന്ന് പറയുന്ന കുഞ്ഞിനെ അമ്പരപ്പോടെ നവനീത് നോക്കിയിരുന്നു. ആ സമയത്ത് അവിടേക്ക് വന്ന നവ്യയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. പിന്നുണ്ടല്ലോ, അന്നൊരു ദിവസം ആൽബി അങ്കിൾ എന്നെ ചീത്ത പറഞ്ഞു. വാനിലിരുന്ന് കൈ പുറത്തേക്കിട്ടപ്പോൾ അന്നെനിക്ക് ദേഷ്യം വന്നു. അമ്മ ആൽബി അങ്കിളിനെ ചീത്ത പറയാൻ വേണ്ടി അങ്കിൾ എന്നെ ഉപദ്രവിച്ചു എന്ന് ഞാൻ നുണ പറഞ്ഞത്. അത്രയും പറഞ്ഞ് വാ പൊത്തി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിയ കുഞ്ഞിനെ പകച്ചു നോക്കിയിരുന്നു നവനീതും നവ്യയും. ആ നിമിഷം അവരുടെ കണ്ണിനു മുന്നിലൂടെ ഒരു കുടുംബചിത്രം കടന്നുപോയി. അത് തങ്ങളെ നോക്കി പള്ളിയിളിക്കുന്നു എന്ന് തോന്നിയവർക്ക്. മോളെ, ധൃതിയിൽ കുഞ്ഞിനടുത്തേക്ക് പാഞ്ഞു നവ്യ. അവൾക്ക് പിന്നാലെ നവനീതും. കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് തിരിഞ്ഞു നോക്കി. മോളോട് ആരാ ഇങ്ങനെ പറയാൻ പറഞ്ഞത്? നവ്യ ചോദിച്ചു. എങ്ങനെ? കുഞ്ഞു സംശയിച്ചു. മോളെന്ന് അമ്മയോട് പറഞ്ഞില്ലേ മോൾക്ക് ഇവിടൊക്കെ വേദനിക്കുന്നുണ്ടെന്ന്?
നമിത കുഞ്ഞിനെ ഓർമ്മപ്പെടുത്തി. എനിക്ക് വേദന ഉണ്ടായിരുന്നില്ലല്ലോ. കുഞ്ഞൊരു നിമിഷം ആലോചിച്ചു. അമ്മേ, അന്നൊരു ദിവസം നമ്മൾ TV-യിൽ കണ്ടില്ലേ ഒരു ചേച്ചി ഇവിടൊക്കെ വേദന ഉണ്ടെന്ന് പറയുന്നത്, എന്നിട്ട് ഒരു ചേട്ടനെ ആ ചേച്ചിയുടെ അമ്മയൊക്കെ തല്ലുന്നത്, അമ്മയ്ക്ക് ഓർമ്മയില്ലേ? മീനൂട്ടി നവ്യയെ നോക്കി ചോദിച്ചു. മുൻപെപ്പോഴോ കണ്ട ഒരു സിനിമ അത് കുഞ്ഞ് ഓർത്തെടുത്ത് പറയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അനുകൂലമായി തല കുലുക്കി. ഞാനും അതുപോലെ പറഞ്ഞതാ അമ്മ ആൽബി അങ്കിളിനെ ചീത്ത പറയാൻ വേണ്ടി, എന്നിട്ട് അമ്മ ചീത്ത പറഞ്ഞില്ലല്ലോ. കുഞ്ഞു പരിഭവം പറഞ്ഞു. പക്ഷെ ഒന്നും ചലിക്കാൻ പോലും ആകാതെ സ്തംഭിച്ച് നിർവികാരിയായി നിൽക്കുകയായിരുന്നു ആ മാതാപിതാക്കൾ. പിള്ള മനസ്സിൽ കള്ളമില്ല എന്നൊക്കെ പണ്ടത്തെ ചൊല്ലാണ്. പക്ഷെ ഇന്ന് ടെക്നോളജി ഒരുപാട് വളർന്ന കാലത്ത് കാണുന്നതിനും കേൾക്കുന്നതിലുമുള്ള ശരിയും തെറ്റുകളും വേർതിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല. പക്ഷെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിക്കും.